Good morning. ഇന്ന് നമ്മുടെ 25-ാമത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ Fractions അഥവാ ഭിന്നസംഖ്യകൾ. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഫ്രാക്ഷനെ കുറിച്ചാണ്, അത് ഭിന്നസംഖ്യകളെ കുറിച്ച്. ആ ഭിന്നസംഖ്യകളും മിക്കവാറും നമുക്കെല്ലാവർക്കും അറിയാം എന്ന് വിചാരിക്കുന്നു. അതായത് അംശവും ഛേദവും ഉള്ളത്. അംശവും ഛേദവും എന്ന് പറയുമ്പോൾ നമ്മളൊരു രണ്ട് സംഖ്യ എഴുതുക. അപ്പം 5 6 ഇങ്ങനെ നമ്മൾ എഴുതിയാൽ ഇതിനെ ഒരു വരയിട്ട് വേർതിരിച്ചു കഴിഞ്ഞാൽ അതൊരു ഭിന്നസംഖ്യയായി. അപ്പോൾ രണ്ട് സംഖ്യകളെ ഒരു വര കൊണ്ട് വേർതിരിച്ചു കഴിയുമ്പോൾ അതൊരു ഭിന്നസംഖ്യയായിട്ട് മാറും. എന്ന് പറഞ്ഞാൽ വരയ്ക്ക് മുകളിലുള്ള ഭാഗത്തിന് പറയുന്നവരാണ് നമ്മൾ അംശം. ഇതിന് പറയുന്നത് അംശം, ഇത് ഛേദം. നമ്മൾ ന്യൂമറേറ്റർ എന്ന് പറയും. ന്യൂമറേറ്റർ, ഇത് ഡിനോമിനേറ്റർ. അപ്പോൾ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും. അപ്പം വരയ്ക്ക് മുകളിലുള്ളതിനെ ന്യൂമറേറ്റർ എന്നും വരയ്ക്ക് താഴെയുള്ളതിനെ ഡിനോമിനേറ്റർ എന്നും പറയും. അപ്പം ഇത്തരം സംഖ്യകളാണ് ഭിന്നസംഖ്യകൾ. അപ്പം അതിനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നോക്കാം, നമുക്കിവിടെ ഭിന്നസംഖ്യകൾ സാധാരണയായി ആദ്യം നമ്മൾ പറയുന്നത് സാധാരണ ഭിന്നം, അതായത് properfractions. സാധാരണ ഭിന്നം, സാധാരണ അല്ലെങ്കിൽ പറയുന്നത് എന്താണ്? Proper fractions. Proper fractions. അപ്പൊ എന്താണ് സാധാരണ ഭിന്നം? സാധാരണ ഭിന്നം എന്ന് പറഞ്ഞാൽ നമ്മൾ അംശം എന്ന് പറയുന്നത്, അതായത് വരയ്ക്ക് മുകളിൽ എഴുതുന്ന സംഖ്യ 5, വരയ്ക്ക് താഴെ എഴുതുന്ന സംഖ്യ ഈ 5-നേക്കാൾ വലിയ സംഖ്യ ആയിരിക്കണം. അപ്പോൾ അത് 6, 6-ൽ 5. അപ്പോൾ അംശം ചെറുതും ഛേദം വലുതും. അപ്പം അംശം ചെറുതും ഛേദം വലുതുമായിട്ടുള്ള സംഖ്യകളെയാണ് നമ്മൾ പറയുന്നത് സാധാരണ ഭിന്നം അഥവാ properfractions. അപ്പോൾ നമുക്ക് വേറെ ഉദാഹരണം നോക്കാം. 8/10. ഇവിടെ 8 എന്ന് പറയുന്നത് വരയ്ക്ക് മുകളിലുള്ളതാണ്, അതിനെ നമ്മൾ പറയുന്നവരാണ് ന്യൂമറേറ്റർ. വരയ്ക്ക് താഴെയുള്ളതെന്ന് പറയുന്നവരാണ് ഡിനോമിനേറ്റർ. അപ്പൊ ന്യൂമറേറ്റർ എപ്പോഴും ഡിനോമിനേറ്ററിനേക്കാൾ ചെറുതായിരിക്കും. അതാണ് സാധാരണ ഭിന്നം അഥവാ properfractions. അപ്പം അംശം ചെറുതും ഛേദം വലുതും.
വേറെ എക്സാമ്പിൾ നോക്കാം മക്കളെ. 100/200. ഇവിടെ നോക്കാം, 200-ൽ 100 അഥവാ 100/200. അപ്പൊ 100/200. അപ്പൊ ഇവിടെ 100 എന്ന് പറയുന്നത് 200-നേക്കാൾ ചെറുതാണ്. അപ്പൊ 100 എവിടെ കിടക്കുന്നത്? വരയ്ക്ക് മുകളിലാണ് കിടക്കുന്നത്. അപ്പൊ ഇത് അംശവും വരയ്ക്ക് താഴെയുള്ളത് ഛേദവും. അപ്പൊ അംശം ഛേദത്തേക്കാൾ ചെറുതായിരുന്നാൽ ആ സംഖ്യകൾ പറയുന്നത് സാധാരണ ഭിന്നസംഖ്യകൾ അഥവാ properfractions. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടെ പറയാം. അപ്പൊ നമ്മൾ ഒരു സിമ്പിളായിട്ട് എഴുതി കഴിഞ്ഞാൽ ന്യൂമറേറ്റർ ചെറുത്, ഡിനോമിനേറ്റർ വലുത്. അപ്പോൾ അതിങ്ങനെയാണെങ്കിൽ നമുക്ക് എഴുതി കാണിക്കാം. അപ്പം അവിടെ നമ്മൾ ന്യൂമറേറ്റർ എന്ന് പറയുന്നത് ചെറിയ സംഖ്യ ആയിരിക്കും. അപ്പം ന്യൂമറേറ്റർ എന്ന് പറയുന്നത് ചെറുതായിരിക്കും, എ ബൈ ബി. അപ്പോൾ എ ബൈ ബി എന്ന് പറയുമ്പോൾ എ എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? ബിയേക്കാൾ ചെറുതായിരിക്കും. അപ്പോൾ അംശം ഛേദത്തേക്കാൾ ചെറുതായിരിക്കണം. അപ്പൊ എ ബൈ ബിയിൽ എ എപ്പോഴും എന്താണ്? ബിയേക്കാൾ ചെറുതായിരിക്കും. ഇങ്ങനെയുള്ള സംഖ്യകളെ നമ്മൾ പറയുന്നവര് സാധാരണ ഭിന്നം അഥവാ properfractions. അപ്പോൾ ഒന്നുകൂടി പറയാം, അംശം ചെറുതും ഛേദം വലുതുമായിട്ടുള്ള സംഖ്യകളെ സാധാരണ ഭിന്നങ്ങൾ അഥവാ properfractions എന്ന് പറയുന്നു. അടുത്തൊരു കണക്ക് നോക്കാം. അടുത്ത നമുക്ക് improper fractions. അടുത്ത പറയുന്നത് improper fractions, അതായത് വിഷമഭിന്നം. വിഷമഭിന്നം അതായത് improper fractions. Improper fractions, വിഷമഭിന്നം. അപ്പോൾ ഇവിടെ നമ്മൾ സാധാരണ ഭിന്നം പഠിച്ചത് അംശം ചെറുതും ഛേദം വലുതും. അത് നേരെ തിരിച്ചിടുന്നതാണെന്ത്? Improper fraction. അംശം എന്ന് പറയുന്നത് വലുതും ഛേദം ചെറുതും. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മൾ സാധാരണ ഭിന്നം എന്ന് പറഞ്ഞാൽ 5/6 അല്ലേ? ഇവിടെ 5 എന്ന് പറയുന്നത് ഛേദത്തേക്കാൾ ചെറുത്. എന്നാൽ വിഷമഭിന്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6/5. അവിടെ എന്താണ്? 6 ഏതാ? ഛേദത്തേക്കാൾ വലുത്. അപ്പൊ 6 അവിടെ ഇപ്പം എന്താണ്? 5നേക്കാൾ വലുതാണ്. അപ്പം അവിടെ അംശം വലുതും ഛേദം ചെറുതുമായിട്ടുള്ള സംഖ്യകളെയാണ് നമ്മൾ എന്ന് പറയുന്നത് വിഷമഭിന്നം എന്ന് പറയുന്നത്. അപ്പൊ എന്താ പറയുന്നത്? അംശം എപ്പോഴും എന്തായിരിക്കണം? വലുതായിരിക്കണം. വരയ്ക്ക് മുകളിലുള്ളത് എപ്പോഴും എന്തായിരിക്കണം? വലുതായിരിക്കണം. വരയ്ക്ക് താഴെയുള്ളത് ചെറുതുമായിരിക്കണം.
ഇതാണെന്ത്? വിഷമഭിന്നം അഥവാ improper fractions. അപ്പോൾ അംശം വലുതും ഛേദം ചെറുതുമായിട്ടുള്ള സംഖ്യകളെ നമ്മൾ പറയുന്നവരാണ് വിഷമഭിന്നം അഥവാ improper fractions. ഉദാഹരണം നോക്കാം. 8/3, 9/5, 10/2, 10/4. അപ്പം ഇതെല്ലാം എന്താണ്? improper fractions ആണ്, വിഷമഭിന്നം. അപ്പം ഒന്നുകൂടെ പറയാം, വിഷമഭിന്നം അതായത് അംശം വലുതും ഛേദം ചെറുതുമായിട്ടുള്ള സംഖ്യകളെ നമ്മൾ പറയുന്ന പേരെന്താണ്? വിഷമഭിന്നം അഥവാ improper fractions. അപ്പം മൂന്നാമത് നമ്മൾ പഠിക്കുന്നത് മിശ്രഭിന്നം. മിശ്രഭിന്നം, mixed fractions. Mixed fractions എന്താണ്? Mixed fractions. അപ്പൊ നമുക്കറിയാം മിക്സഡ് ആണ്. അപ്പൊ എന്തൊക്കെയോ ആയിട്ടത് മിക്സ് ചെയ്തിരിക്കുകയാണ്. അത് മിക്സഡ് ഫ്രാക്ഷൻ്റെ ഉദാഹരണം നമ്മൾ പറയാം. 2 4/3. ഇതാണ് മിക്സഡ് ഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ 2 എന്ന് പറയുന്നത് ഒരു എണ്ണൽ സംഖ്യയാണ്. 2 ഒരു എണ്ണൽ സംഖ്യയാണ്. ഇതൊരു സാധാരണ ഭിന്നമാണ്, അതായത് ഒരു പ്രോപ്പർ fractions ആണ്. അപ്പോൾ ഒരു എണ്ണൽ സംഖ്യയും സാധാരണ ഭിന്നവും കൂടെ ചേരുന്നതാണെന്ത്? Mixed fraction. എന്താ പറഞ്ഞേ? ഒരു എണ്ണൽ സംഖ്യയും ഒരു സാധാരണ ഭിന്നവും കൂടെ ചേർന്നാൽ നമുക്ക് എന്ത് കിട്ടും? മിക്സഡ് ഫ്രാക്ഷൻ കിട്ടും. വേറെ ഉദാഹരണം നോക്കാം. 4 5 2, 4 5 2, അങ്ങനെ വയ്ക്കുന്നത് 4 5 2. വേറെ നോക്കാം നമുക്ക് 3 8 5, 3 8 5. ഇവിടെ നോക്കാം, 5-ൽ 2 എന്ന് പറയുന്നത് ഒരു പ്രോപ്പർ ഫ്രാക്ഷനാണ്, സാധാരണ ഭിന്നം. ഇവിടെ 8-ൽ 5 എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്രോപ്പർ ഫ്രാക്ഷൻ, അതാ സാധാരണ ഭിന്നം. ഇവിടെ 3 എന്ന് പറയുന്നത് ഒരു എണ്ണൽ സംഖ്യ, 4 എന്ന് പറയുന്നതും എണ്ണൽ സംഖ്യ. അപ്പം ഒരു എണ്ണൽ സംഖ്യയും സാധാരണ ഭിന്നവും കൂടെ ചേരുന്നതാണെന്ത്? mixed fractions അഥവാ മിശ്രഭിന്നം. അപ്പോൾ നമുക്കിനി അടുത്ത് നോക്കാം. വിഷമഭിന്നത്തെ നമുക്ക് മിശ്രഭിന്നമാക്കി മാറ്റാം.
വിഷമഭിന്നത്തെ നമുക്ക് മിശ്രഭിന്നമാക്കാം. അതുപോലെ തന്നെ എന്താണ്, മിശ്രഭിന്നത്തെ നമുക്ക് വിഷമഭിന്നമാക്കാം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും. അതായത് വിഷമഭിന്നത്തെ നമുക്ക് മിശ്രഭിന്നമാക്കാം, മിശ്രഭിന്നത്തെ നമുക്ക് വിഷമഭിന്നമാക്കാം. എങ്ങനെയാണ് നമുക്ക് നോക്കാം. നമ്മുടെ ഒരു വിഷമഭിന്നം പറയാം. 8, അതായത് 5-ൽ 8. ഇതൊരു വിഷമഭിന്നമാണ്. 5 8, അംശം വലുതും ഛേദം ചെറുതും. ഇതിനെ നമ്മൾ മിശ്രഭിന്നമാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8നെ 5 കൊണ്ട് ഭാഗിക്കുക. അപ്പം ഒരു 5 5 ശിഷ്ടം 3. അപ്പോൾ ഹരണഫലം എത്ര അവിടെ? 1. അപ്പോൾ നമ്മൾ എഴുതാ 1ഉം ഇവിടെ ഛേദം എന്ന് പറയുന്നത് 5 തന്നെയാണ്. അപ്പോൾ 5 നമ്മളങ്ങ് എഴുതി. 5-ൽ ശിഷ്ടം എത്ര? 3. അപ്പോൾ 1ഉം 5-ൽ 3 ഉണ്ടോ? അപ്പോൾ വിഷമഭിന്നം നേരെ നമ്മൾ എന്താക്കി മാറ്റി? മിശ്രഭിന്നമാക്കി മാറ്റി. അതുപോലെ നമുക്ക് വേറെ ഉദാഹരണം നോക്കാം. 4ഉം 3-ൽ 2. അപ്പൊ 4ഉം 3-ൽ 2 എന്ന് പറയുന്ന 4ഉം 3-ൽ 2 എന്ന് പറയുന്നത് 7/2. അപ്പൊ 2-ൽ 7 എന്ന് പറയുന്ന വിഷമഭിന്നത്തെ നമ്മൾ മിശ്രഭിന്നമാക്കാൻ പോവുകയാണ്. അപ്പൊ എന്തായത് 7നെ നമ്മൾ എന്ത് ചെയ്യണം? 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പം 3 പ്രാവശ്യം 3 2 6, ശിഷ്ടം 1. അപ്പൊ ഹരണഫലം എന്താണ് ഇവിടെ? 3ആണ്. ആ 3 നമ്മൾ ഇവിടെ അങ്ങ് എഴുതുക. എന്നിട്ട് അതിന് നേരെ ഒരു വര കൊടുക്കുക. ഛേദം എപ്പോഴും അത് തന്നെയാണ്, ഡിനോമിനേറ്റർ എപ്പോഴും അത് തന്നെയാണ്, അതിന് മാറ്റം വരത്തില്ല. 2, ശിഷ്ടം എത്രയാണ്? 1. അപ്പൊ 3ഉം 2-ൽ 1. അപ്പൊ 2-ൽ 7 എന്ന് പറയുന്ന വിഷമ ഭിന്നത്തെ നമ്മൾ മിശ്രഭിന്നമാക്കുമ്പോൾ 3ഉം 2-ൽ 1. വേറെ ഉദാഹരണം നോക്കാം. 8ഉം 5-ൽ 3. 8ഉം 5-ൽ 3, 12/7. 7-ൽ 12 അഥവാ 12/7 എന്ന് പറയുന്നതിനെ നമ്മൾ മിശ്രഭിന്നമാക്കുമ്പോൾ 12നെ 7 കൊണ്ട് ഭാഗിക്കുക. 1 7 7 പോയിട്ട് 5. അപ്പോൾ ഇവിടെ ഹരണഫലം എത്രയാണ്? 1ഉം ഛേദം അത് തന്നെയാണ്. അതിന് നേരെ വഴിയിട്ടിട്ട് 7, ശിഷ്ടം എത്ര? 5. ഇതാണ് 1ഉം 5-ൽ 7. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത് നമുക്ക് തിരിച്ചു ചെയ്യാം. മിശ്രഭിന്നം എഴുതാം. നമുക്കിവിടെ മിശ്രഭിന്നം എന്ന് പറയുന്നത് 2ഉം 3-ൽ 1 ആണെന്ന് വിചാരിക്കുക.
2 3-1. അപ്പൊ ഇതിനെ നമ്മൾ എങ്ങനെയാണ് വിഷമഭിന്നമാക്കുന്നത്? അപ്പൊ അങ്ങനെ നോക്കാം. 2 3 എന്ന് പറയുമ്പോൾ ആദ്യം ഈ 2 3 ഗുണിക്കുക. 2 ഗുണം 3, അതൊരു ബ്രാക്കറ്റ് കൊടുക്കുക. എന്നിട്ട് ഈ 1 ആഡ് ചെയ്യുക, പ്ലസ് 1 ബൈ 3. അപ്പോൾ 3 2 6 പ്ലസ് 1 ബൈ 3 സമം 7 ബൈ 3. അപ്പോൾ നമുക്ക് എന്തിട്ടൂടെ 7/3. വേറെ എന്ത് ചെയ്യാം? 5 3-ൽ 5 8-ൽ 7, 5 8-ൽ 7, 5 8-ൽ 7-നെ നമുക്ക് എന്ത് ചെയ്യണം? വിഷമഭിന്നമാക്കണം. അപ്പൊ എന്ത് ചെയ്യണ്ടേ? 5 ഗുണം 8. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ 5 8 കൂടെ ഗുണിക്കണം. 5 ഇൻറ്റു 8, അതൊരു ബ്രാക്കറ്റിനെ കൊടുക്കുക, പ്ലസ് 7 ബൈ 8. 8 5 40 പ്ലസ് 7 ബൈ 8 സമം 47 ബൈ 8. അപ്പോൾ നമുക്ക് കിട്ടും 47/8. അപ്പോൾ നമ്മൾ മിശ്രഭിന്നത്തെ വിഷമഭിന്നമാക്കി മാറ്റി. അപ്പം മൂന്ന് തരം ഭിന്നങ്ങളാണ് നമ്മൾ പഠിച്ചത്. സാധാരണ ഭിന്നം, അതായത് properfractions. അത് കഴിഞ്ഞിട്ട് നമ്മൾ പഠിച്ചത് എന്താണ്? വിഷമഭിന്നം, improper fractions. അത് കഴിഞ്ഞ് മിശ്രഭിന്നം, അതായത് mixed fractions. അപ്പോൾ സാധാരണ ഭിന്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംശം ചെറുതും ഛേദം വലുതും. വിഷമഭിന്നം എന്ന് പറഞ്ഞാൽ അംശം വലുതും ഛേദം ചെറുതും. തിരിഞ്ഞു പോകരുത്. സാധാരണ ഭിന്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറഞ്ഞത്? അംശം ചെറുതും ഛേദം വലുതും. വിഷമഭിന്നം എന്ന് പറഞ്ഞാൽ അംശം വലുതും ഛേദം ചെറുതും. മിശ്രഭിന്നം എന്ന് പറഞ്ഞാൽ ഒരു എണ്ണൽ സംഖ്യയും ഒരു സാധാരണ ഭിന്നവും കൂടെ ചേരുന്നതാണ് മിശ്രഭിന്നം അഥവാ mixed fractions. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ക്ലാസ് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. തുടർന്ന് ക്ലാസ്സുകളിലൂടെ നമ്മളത് എടുക്കുമ്പോഴത്തേക്ക് ഒന്നുകൂടെ നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. മനസ്സിലായെങ്കിൽ, നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.